പിന്നെ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ഡീസലാണ്, വി ഡി I ആണ്.
ആ ആ ആ
ഇത് തൊണ്ണൂറായിരം kilometre, single owner, company service വണ്ടിയാണ്.
ഓക്കെ, അത്യാവശ്യം കൊള്ളാവുന്ന നല്ല രസമുള്ളൊരു വണ്ടി സ്റ്റിങ്ങറയാണ് അല്ലേ? സ്റ്റിങ്ങറ എല്ലാവിധ ഫീച്ചേഴ്സും വരും ഇതിന്, അതാണ് ഒരു ഗുണം.
സ്റ്റിംഗ്രയാണ്.
ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
ആ
എന്നാൽ നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ,
അഞ്ച് നാൽപ്പത്. പതിനെട്ട് വണ്ടി അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ച് നാൽപ്പതിനോട്
അടിപൊളി. അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കിട്ടും കേട്ടോ. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഓക്കെ, നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും.
ഞാൻ ഓർത്തത് ഡീസലാണ്, അതുകൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്. ഡീസൽ വണ്ടിയാണെങ്കിൽ നല്ല മൈലേജ്, ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ കിട്ടുന്ന വണ്ടിയാണ്.
പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ശരി കേട്ടോ. ആദ്യത്തെ വണ്ടി ക്രെറ്റയാണ്. ക്രെറ്റ ഏതാ മോഡല്?
എന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ എസ് എക്സ് ആണ്, വൺ ടൺ ആണ്, R X L.
ആ എസ് എക്സ് one ten. Terrano ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ എക്സ് വി.
ആ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, എന്നാൽ ആ വണ്ടികൾ നിങ്ങൾ നിങ്ങൾക്ക് മാക്സിമം വിലയൊക്കെ കുറച്ച് കിട്ടുകയാണെങ്കിൽ അടിപൊളിയല്ലേ? അപ്പം നല്ലൊരു യൂസർ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അതൊരു വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവം കൂടിയാവും കേട്ടോ. അപ്പം എന്തായാലും ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നിട്ടുള്ള എല്ലാം തന്നെ അത്യാവശ്യം വലിയ വണ്ടികളാണ്. വലിയ വണ്ടികൾ ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ കാരണം കുറച്ച് എസ് യു വി ടൈപ്പ് വണ്ടികളുണ്ട്, അതുപോലെ തന്നെ പ്രൈസ് റേഞ്ചിലാണെങ്കിലും ലേശം ഒരു ഹൈക്ക് വരുന്ന വണ്ടികളാണ്. ഇവരുടെ ഒരു ഓൾറെഡി ഒരു എപ്പിസോഡ് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് ഓട്ടോമാറ്റിക് വണ്ടികളും വളരെ വളരെ വില കുറഞ്ഞിട്ടുള്ള കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിലും ഒന്ന് കയറി കണ്ടോ. അതായത് ഞാൻ എന്നുള്ളത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ K L forty seven used കാർസിലാണ് കേട്ടോ. ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഈ കാണിക്കുന്ന വണ്ടികളെല്ലാം തന്നെ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഒരു ബഡ്ജറ്റ് റേഞ്ച് അല്ല, കുറച്ച് മാറ്റം വരുന്ന വണ്ടികളാണ്. പക്ഷേ അതിനകത്ത് ബഡ്ജറ്റ് വണ്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ സുൽഫിക്കാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് നല്ല വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ automatic, petrol, manual, petrol, diesel എല്ലാ സാധനവും ഉണ്ട്. നല്ല അടിപൊളി ഒരു ഡീസൽ സ്വിഫ്റ്റ് തന്നെ തുടങ്ങാം അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തോ. നല്ല കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്കും കൂടി കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ മാക്സിമം റീൽസൊക്കെ വരുന്നുണ്ട്, Instagram ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോട്ടോ. പിന്നെ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ഡീസലാണ്, വി ഡി I ആണ്.
ആ ആ ആ
ഇത് തൊണ്ണൂറായിരം kilometre, single owner, company service വണ്ടിയാണ്.
ഓക്കെ, പതിനെട്ട് മോഡൽ തൊണ്ണൂറായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഈ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടാണ് മേടിക്കുന്നത് അല്ലേ?
അതെ, ഓടിക്കാൻ വേണ്ടി മേടിക്കുന്ന വണ്ടിയാണ് സ്വിഫ്റ്റ്.
കാരണം അതെ, നല്ല മൈലേജ് കിട്ടും. അതുകൊണ്ടാണ് ബാക്കി എല്ലാ വണ്ടിയും ഓടിക്കാൻ തന്നെയാണ് മേടിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇത് നല്ല ഓട്ടമുള്ള ആൾക്കാർ മേടിക്കുന്ന വണ്ടികളാണ്.
തീർച്ചയായിട്ടും മൈലേജ് കൂടുതലുള്ള വണ്ടിയാണ്,
അതെ, പിന്നെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൽ പ്ലസ് കൺഫേം ആണ്.
കൺഫേം ആണ്.
അതെ, നല്ല ക്ലീൻ ഇൻറ്റീരിയർ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്,
ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ് അല്ലേ? Single owner.
Single owner വണ്ടിയാണ്, സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ്.
പ്രൈസ് എന്താ വരുന്നത്? ആറ് ഇരുപത്തഞ്ച്.
അതെ,
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. അത് അത്ര വലിയൊരു കൂടുതൽ ആണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസൽ വണ്ടിക്ക് ഇപ്പോൾ നോർമലി മാർക്കറ്റ് കൂടുതലാണ്, കിട്ടാനുമില്ല.
ഡീസൽ വണ്ടി കിട്ടാനില്ല.
അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ, ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ഇരുപത്തി അയ്യായിരം നെഗോഷ്യബിൾ റേറ്റ് ആണ്.
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇതിന് നമുക്ക് ലോൺ എത്ര കയറും?
ഇത് നമുക്ക് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം, പ്രൊഫൈലുള്ള ആൾക്കാരാണെങ്കിൽ.
ചെയ്യാം. ആ ഒരു അഞ്ചര കൺഫേം അല്ലേ?
തീർച്ചയായിട്ടും.
ബാക്കിയുള്ള പൈസ നിങ്ങൾ നെഗോഷ്യബിൾ ആണ്, നിങ്ങൾ വന്ന് സംസാരിച്ചോളൂ. അപ്പോൾ എന്തായാലും നല്ല മൈലേജ് ഉള്ള വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള നല്ല, അതും റെഡ് കളർ സ്ത്രീകളുടെയൊക്കെ ഏറ്റവും വീക്ക്നെസ് കളറാണല്ലേ.
അതെ, ബ്രൈറ്റ് റെഡ് ആണ്, ബ്രൈറ്റ് റെഡ് ആണ്.
നോക്കിക്കോളൂ. ഏ അതെ അതെ, ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇതാണെങ്കിലോ ബ്രീ അല്ല ജാസ് പതിനഞ്ചാണ്, പെട്രോളാണോ?
ജാസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. സിംഗ് പെട്രോൾ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അൻപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
അമ്പത്. അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിൻ കിലോമീറ്ററാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ അല്ലേ? അപ്പോൾ നമുക്ക് ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കാം.
ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കാം.
അടിപൊളി. അതായത് ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്ന് പറയുന്നത് മൂന്നും നാലും ലക്ഷം കിലോമീറ്റർ ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് ഓടുന്ന ഒരു എഞ്ചിനാണ്.
തീർച്ചയായിട്ടും. വി എക്സ് ആണ് വേരിയൻറ്റ്, വി എക്സ് ആണ് വേരിയൻറ്റ്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. വി എക്സ്, അതായത് എനിക്ക് തോന്നുന്നു വി എക്സ് അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണത്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, സൺറൂഫ് വരുന്നില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി. അന്ന് പിന്നെ സൺറൂഫ് വരുന്നില്ല അല്ലേ? ഓക്കെ. ആ, അലോയ് വീൽസ് ഉണ്ട്. ടയർ ഭാഗങ്ങൾ ബാക്ക് കുറവാണെങ്കിലും ഫ്രണ്ടിൽ നല്ല പുതു പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. ഇന്റീരിയർ നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
ഒട്ടുമിക്ക ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
എന്താ പ്രൈസ്?
ഇത് നമുക്ക് അഞ്ചര ലക്ഷം രൂപ.
അഞ്ചര. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ. പെട്രോൾ വണ്ടി, പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടും കേട്ടോ. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. അത്യാവശ്യം കൊള്ളാവുന്ന നല്ല രസമുള്ളൊരു വണ്ടി സ്റ്റിങ്ങറയാണ് അല്ലേ? സ്റ്റിങ്ങറ എല്ലാവിധ ഫീച്ചേഴ്സും വരും ഇതിന്, അതാണ് ഒരു ഗുണം.
സ്റ്റിംഗ്രയാണ്,
ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്,
ആ, പതിനഞ്ച് model, second owner, V X ആണോ?
വി എക്സ് I ആണ്, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയേക്കണ്.
ഓക്കെ. ഈ വി എക്സ് ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ സാധനങ്ങളും വരും, ഇൻക്ലൂഡിങ് അലോയ് വീൽ അടക്കം വരും.
പ്രൊജക്ടഡ് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്.
അതെ അതെ, എല്ലാ സാധനവും വരും. ബാക്ക് വൈപ്പർ വരും, four door window, A C, power steering, central lock, mirror adjustment, എല്ലാ സാധനവും വരും കേട്ടോ.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സുള്ള വണ്ടിയാണ്.
അതെ. ഓട്ടോ എത്ര പറഞ്ഞേ?
എൺപത്തയ്യായിരം.
എൺപത്തയ്യായിരം. പതിനഞ്ചിനെ അപേക്ഷിച്ച് എൺപത്തഞ്ച് വലിയൊരു ഓട്ടം ഞാൻ പറയില്ല. ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജും കിട്ടും അല്ലേ?
അതെ,
നല്ല clean interior and exterior. Engine പരമായിട്ട് എന്താ സ്ഥിതി?
പക്ക,
പക്ക. ഓക്കെ. ഒറ്റ നോട്ടത്തിൽ കാണുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഈ വണ്ടിയിൽ യാതൊരു കുഴപ്പവും ഞാൻ കാണുന്നില്ല. തട്ടോ മുട്ടോ ബെൻഡോ പൊട്ടോ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ബാക്കിയുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. നല്ലോണം ചെക്ക് ചെയ്യുക. കമ്പനി കൊണ്ടുപോകണേ കമ്പനി കൊണ്ടുപോവുക, ഹിസ്റ്ററി നോക്കുക, എല്ലാം ചെയ്യുക അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടും നമ്മൾ തരുന്നതാണ്.
എന്നിട്ട് അതെ, എല്ലാ സപ്പോർട്ടും ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവർ പറഞ്ഞു തരും. പിന്നെ പതിനഞ്ച് വണ്ടി എന്താ വില?
പതിനഞ്ച് വണ്ടി മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
മൂന്ന് എഴുപത്. ഓക്കെ, മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. നെഗോഷ്യബിൾ ആണ്. പ്രൈസിൽ മാക്സിമം ഒരു മൂന്നൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
മറ്റുള്ള വാഗണറിനെ അപേക്ഷിച്ചിട്ട് ഫീച്ചേഴ്സ് കൂടുതലുണ്ട്, കമ്പനി അലോയ്സ് ഉണ്ട്, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഉണ്ട്.
ആ അതെ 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 അതെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. മൂന്ന് ലക്ഷത്തി എഴുപതിന് മൂന്ന് സുഖമായിട്ട് ലോൺ കയറില്ലേ?
പിന്നെ തീർച്ചയായിട്ടും കാണും.
ഓക്കെ, എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഇനി I twenty ആണെങ്കിലോ?
I twenty രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാഗ്ന
പതിനെട്ട് മാഗ്ന ഡി പെട്രോൾ അല്ലേ?
പെട്രോൾ,
ആ ഓക്കെ. എത്ര ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
എൺപത്തൊമ്പത്. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ ആണ്, ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി കിട്ടൂലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സിംഗിൾ ഓണർ വണ്ടിയാണല്ലോ, ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ടയർ ഭാഗങ്ങളാണെങ്കിലും അത്യാവശ്യം നല്ല കട്ടയുണ്ട് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല, നല്ല അടിപൊളി സീറ്റൊക്കെ ചെയ്തതാണ് കേട്ടോ. പിന്നെ മാഗ്ന ആണെങ്കിൽ പോലും എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉള്ള വണ്ടിയാണ്.
അതെ അതെ. എന്താ പ്രൈസ് വരുന്നത്?
എന്നാലും നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
അഞ്ച് നാൽപ്പത്. പതിനെട്ട് വണ്ടി അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ച് നാൽപ്പതിനോട്.
അടിപൊളി. അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കിട്ടും കേട്ടോ. പിന്നെ കമ്പാരിറ്റീവ്ലി വലിയ ഓട്ടമൊന്നും പറയാനില്ല. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
ഇത് എൺപത്തൊമ്പത്.
എൺപത്തൊമ്പത്. ഓക്കെ, അത് ഹിസ്റ്ററി കറക്റ്റ് എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി കറക്റ്റായിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത് ഈ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ കംഫർട്ടാണ്. കംഫർട്ടിൻ്റെ അങ്ങ് ഏറ്റവും കംഫർട്ടുള്ളൊരു വണ്ടിയാണ്, പെട്രോളും കൂടി ആയതുകൊണ്ട്.
തീർച്ചയായിട്ടും.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, അത് മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വണ്ടിയാണ്, എൽ ഡി I ആണ്.
ഡീസൽ. ഇത് എനിക്ക് തോന്നുന്നു കസ്റ്റം പെയിന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇത് വൈറ്റ് പെയിൻ്റ് ആയിരുന്നു, ഇത് പർപ്പിൾ അടിച്ചേക്കണതാണ്.
ആ, അടിച്ചേക്കുന്നതാണ്. അത് ഈ തട്ടുമുട്ടൊക്കെ വന്നിട്ട് അടിച്ചാണോ?
അല്ല അല്ല, അത് ബുക്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതങ്ങനെ കളറ് കണ്ടിട്ട് ഇഷ്ടമായിട്ട് അടിച്ചേക്കണതാണ്.
ആ, അടിപൊളി. അത് നല്ല രസമുണ്ട് കേട്ടോ കളർ കാണാൻ. പിന്നെ അതെ അതെ.
നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്.
ഡീസൽ ഏതാ മോഡൽ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, എൽ ഡി I ആണ്,
പതിമൂന്ന് L D I base variant ആണല്ലേ?
ബേസ് വേരിയൻ്റ് ആണ്, പവർ വിൻഡോ ഇല്ല.
ഇതിൽ പവർ വിൻഡോ വരില്ലല്ലോ? ഇല്ല. ഓക്കെ. ബാക്കി ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല നീറ്റാണ്. ഡീസലാണ്, നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
കുറഞ്ഞ കുറഞ്ഞ വിലക്കൊരു മൈലേജ് വണ്ടി.
അതെ. ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
മൂന്ന് ഇരുപതിന് കൊടുക്കാം. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ. മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല, എല്ലാം പതിമൂന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ ടയർ ഭാഗങ്ങളാണെങ്കിലും അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയർ ഫ്രണ്ടിൽ രണ്ടെണ്ണമുണ്ട്, ബാക്കിൽ കുറച്ച് കുറവാന്നേ ഉള്ളൂ. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഓക്കെ, നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും.
മാക്സിമം കുറച്ച് തരും, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി മൈലേജിൻ്റെ രാജാക്കന്മാരിൽ ഒരാളെയും കൂടി കാണിച്ചു തരാം. ഇത്രയും വലിയ വണ്ടിക്ക് ഇത്രയും മൈലേജ് ഉള്ള വണ്ടി വേറെ ഒന്നും കിട്ടൂല.
ഇത് petrol with C N G ആണ്.
പെട്രോളാണ്. ഇപ്പോൾ അപ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് വെറുതെ ആയല്ലോ. <laughs> പെട്രോൾ സി എൻ ജി ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പതിനെട്ടൊക്കെ കിട്ടൂല മൈലേജ് കിട്ടും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
പിന്നെ ബൂട്ട് സ്പേസ് ലേശം കുറവായിരിക്കും. ഞാൻ ഓർത്തത് ആ
ആ ബൂട്ട് സ്പേസ് അത്ര കുറവില്ല, വലിയ ബൂട്ടായതുകൊണ്ട് ഒതുങ്ങിയിരുന്നു.
ആ ചെറിയൊരു വ്യത്യാസം വരും അല്ലേ? ഞാൻ ഓർത്തത് ഡീസലാണ്, അതുകൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്. ഡീസൽ വണ്ടിയാണെങ്കിൽ നല്ല മൈലേജ് ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ കിട്ടുന്ന വണ്ടിയാണ്.
പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, പതിനാറ് സിംഗിൾ ഓണർ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയേക്കണ്.
ആ,
റീപ്ലേസ് ഫ്ലഡ് അതൊന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ലാത്ത വണ്ടി അല്ലേ? ഓക്കെ. ഒരു റീപ്ലേസും ഇല്ല, മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. K L zero one Ernakulam വണ്ടിയാണ്, അല്ല തിരുവനന്തപുരം വണ്ടിയാണല്ലേ?
തിരുവനന്തപുരം വണ്ടിയാണ്.
ഇന്റീരിയർ നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാലര ലക്ഷം രൂപയാണ് വില.
ഓക്കെ, നാലര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സി എൻ ജി കയറ്റി ഒരു വണ്ടി എടുക്കാം കേട്ടോ. സി എൻ ജിൻ്റെ ഗുണം നമ്മൾ പറഞ്ഞു, പെട്രോളാണ്, കംപ്ലൈൻറ്റ് കുറയും, പിന്നെ മൈലേജും കൂടുതൽ കിട്ടും, ഒരു പതിനെട്ടൊക്കെ കിട്ടും. അത്രയും പ്രതീക്ഷ മതി. വലിയ വണ്ടിയും കൂടിയാണ്. നാല് നാലര.
നാലര ലക്ഷം രൂപ നെഗോഷ്യബിളാണ്.
ആ, ലോണോ? ലോണോ ലോണും കിട്ടും അല്ലേ?
നാല് ലക്ഷം രൂപ വരെ ലോൺ കയറും.
ഓക്കെ, അപ്പോൾ എന്തായാലും ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി ഈ ഒരു ഭാഗത്ത് കിടക്കുന്ന കുറച്ച് എസ് യു വി വണ്ടികളും കുറച്ച് സെഡാൻ വണ്ടികളും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തെ വണ്ടി ക്രെറ്റയാണ്. ക്രെറ്റ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ എസ് എക്സ് ആണ്,
ആ, എസ് എക്സ്, അതായത് ഏറ്റവും ഫുള്ളിന് നേരെ താഴെ വരുന്ന വണ്ടിയാണ്.
നേരെ താഴെ വരുന്നത്.
സൺറൂഫ് വരില്ല. പതിനെട്ടില് ന്യൂ ഷേപ്പ് വന്ന വണ്ടിയും കൂടിയാണ് കേട്ടോ. ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷം kilometre, correct genuine correct company service ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സർവീസ് ഉണ്ട്. ആ, സിംഗിൾ ഓണറുമാണ്. അടിപൊളി. ഇന്റീരിയറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു രക്ഷയില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറാണ്. ഒട്ടുമിക്ക ബാക്കി എല്ലാവിധ ഫീച്ചേഴ്സും വരും. ടച്ച് സ്ക്രീൻ അടക്കം കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. ക്ലൈമറ്റ് കൺട്രോൾ എ സി എല്ലാ സാധനങ്ങളും വരും അല്ലേ?
അതെ,
ഓക്കെ, ഇത് കിലോമീറ്റർ ഒരു ലക്ഷം ജെനുവിൻ ആണല്ലോ അല്ലേ?
ഒരു ലക്ഷം ജെനുവിൻ കിലോമീറ്ററാണ്.
ഹിസ്റ്ററി കാണിച്ചു കൊടുക്കാം, നമുക്ക് എടുത്തു കൊടുക്കാം അല്ലേ?
ആ പിന്നെ പക്കാ സർവീസാണ്.
സർവീസും ഉണ്ട്. അടിപൊളി. പിന്നെ എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് പത്തര ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ, മാനുവൽ വണ്ടിയാണ്, ഡീസലാണ്, ക്രെറ്റ രണ്ടായിരത്തി പതിനെട്ടും കൂടിയാണ്. അതും ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ എസ് എക്സ് അല്ലേ?
അതെ
എസ് എക്സ് ഓപ്ഷനിൽ വരും, ചെറിയ വ്യത്യാസങ്ങൾ അതിലുണ്ടാവുള്ളൂ എയർ ബാഗിൻ്റെ ഒക്കെ. അപ്പോൾ എന്തായാലും പത്തര ലക്ഷം രൂപ നെഗോഷ്യബിൾ അല്ലേ?
തീർച്ചയായിട്ടും.
കുറച്ച് കൊടുക്കണം കേട്ടോ, നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും.
പിന്നെ തീർച്ചയായിട്ടും
മാക്സിമം റേറ്റ് കുറച്ച് തരും. നിങ്ങളൊന്ന് വന്ന് കണ്ട് സംസാരിച്ചോളൂ. ഒരു എട്ടര ഒമ്പതൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
കയറും കയറും.
പതിനെട്ട് വണ്ടിയും കൂടിയല്ലേ? നിങ്ങൾ നോക്കിക്കോളൂ, നല്ല മൈലേജ് കിട്ടും, അതാണ് ഏറ്റവും വലിയ ഗുണം. ഇനി ഈ ടി യു വി ആണെങ്കിലോ?
ടി യു രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴാണ്.
ടി ഫോർ ആണ്.
ടി ഫോർ ടി ഫോർ എന്ന് പറയുമ്പോൾ ബേസിൻ്റെ നേരെ മേലെയല്ലേ ടി ഫോർ?
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയേക്കണ്. ബേസിൻ്റെ മോഡലാണ്.
ഓക്കെ. അതോ ഇത് ബേസ് ആണോ ശരിക്കും? ടി ഫോർ ബേസ് ആണോ ശരിക്കും?
ബേസ് അല്ല, അത് നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഒക്കെ വരും അല്ലേ? ഓക്കെ. ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊന്നും ഇല്ലാന്നേ ഉള്ളൂ.
ഫോർ സെവൻ സീറ്റ് വണ്ടിയാണ്.
പിന്നെ സെവൻ സീറ്റാണ്.
മൈലേജ് ഉണ്ട് അത്യാവശ്യം.
അതെ അതെ അതെ. നാല് ടയറും ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട്. ബാക്കിലെ സ്റ്റെപ്പിന് നല്ല കടുംപുത്തൻ ടയറാണ്. മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയേക്കണ്.
എഴുപത്തഞ്ച് ഓടി. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല. ക്ലീൻ വണ്ടിയാണ് കേട്ടോ, അത് കണ്ടാൽ തന്നെ അറിയാം. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്.
സെവൻ സീറ്റ് വണ്ടിയാണ്.
ആ പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ സാധാരണ അതെ അഞ്ചര ലക്ഷം രൂപ വരുന്നുള്ളൂ പതിനേഴ് വണ്ടിക്ക്.
അഞ്ച് അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഒരു സെവൻ സീറ്റ് വണ്ടി.
അതിന് പുറമെ നല്ല വീൽ ബേസ് ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം ഇതിലെ വേണമെങ്കിൽ കയറി പോകാനും പറ്റും. പവറും ഉണ്ട്. ഒരു പതിനാറൊക്കെ മൈലേജ് കിട്ടൂലേ?
തീർച്ചയായിട്ടും പതിനാറ് പതിനേഴ് കിലോമീറ്റർ മൈലേജ്.
മൈലേജ് കിട്ടും അല്ലേ? ഓക്കെ. എന്തായാലും ടി ഫോർ ആണ് വേരിയൻറ്റ് വരുന്നത്. ബേസിൻ്റെ തൊട്ട് മേലെയായിട്ട് വരും. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അഞ്ചര ലക്ഷം രൂപ അല്ലേ?
അഞ്ചര ലക്ഷം.
അഞ്ച് സുഖമായിട്ട് ലോൺ കയറില്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
എന്തായാലും കിട്ടും കേട്ടോ. അമ്പതിനായിരം രൂപ കൂടെ ഒന്ന് അത് കൊണ്ടുപോകാം. ഇനി ഡസ്റ്റർ ആണെങ്കിലോ?
ഡസ്റ്റർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
പതിനഞ്ചാണ്.
ആ,
ഓക്കെ. പതിനഞ്ചിൽ ഡസ്റ്റർ എത്ര ഓട്ടോ ഒക്കെ?
എൺപത്താറായിരം കിലോമീറ്റർ.
ഈ പതിനഞ്ചിൽ എൺപത്താറായിരം ജെനുവിൻ ആണോ?
ജെനുവിനാണ്, ജെനുവിനാണ്.
ആ ഹിസ്റ്ററി കൊടുക്കാം.
പിന്നെ Second Second owner വണ്ടിയാണ്.
okay. Accident replacement? ആ
ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
ആ, സ്ക്രാ- ചെറിയൊരു ക്രാക്ക് ഉണ്ടായിട്ട് നമ്മൾ തന്നെ ഇവിടെ വന്നിട്ട് വന്നതിന് ശേഷം മാറിയതാണ്.
അത് മാത്രമല്ലേ ഉള്ളൂ, മാറിയതാണല്ലേ? ഓക്കെ. പതിനഞ്ച് മോഡലാണ്. കമ്പാരിറ്റീവ്ലി പതിനഞ്ചിനെ അപേക്ഷിച്ച് ലോ കിലോമീറ്റർ ആണ്. ഇത് എയ്റ്റി ഫൈവ് അല്ലേ?
ലോ കിലോമീറ്റർ. വൺ ടൺ ആണ്. R X L.
One ten one ten R X L ആണ് കേട്ടോ. അതാണ് ഞാൻ ചോദിച്ചത്. കാരണം പിന്നെ വൺ ടെൻ ആകുമ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ് നല്ല പവറായിരിക്കും വണ്ടി.
പവർ ഉണ്ടാവും. അതായത് പവർ വണ്ടി കൂടുതൽ പവറുള്ള വണ്ടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാം.
അതെ,
മൈലേജ് അതുപോലെ തന്നെ മെയിൻ്റനൻസ് കുറഞ്ഞ വണ്ടി എന്നുള്ള ലെവലിൽ ഇത് എടുക്കണ്ട, അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം കുറച്ച് കൂടുതലാണെല്ലാം അല്ലേ?
തീർച്ചയായിട്ടും. അതെ.
എന്ത് വില വരും?
ഇത് നമുക്കൊരു അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
അഞ്ച് മുപ്പത്തഞ്ച്. ഓക്കെ. വൺ ടെൻ പി എസിൽ രണ്ടായിരത്തി പതിനഞ്ചില് എൺപത്തയ്യായിരം ഓടിയ വണ്ടി അഞ്ച് മുപ്പത്തഞ്ച്.
അഞ്ച് അഞ്ച് മുപ്പത്തഞ്ച് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ലോണും കയറും.
നാലരയൊക്കെ സുഖമായിട്ട് കയറില്ലേ?
പിന്നെ
പ്രൊഫൈൽ നല്ലതാണ്, അഞ്ച് വരെ കയറും കേട്ടോ. അതൊന്നും പറയാത്തതാണ്. എന്തായാലും നിങ്ങൾ വന്നിട്ട് നോക്കിക്കോളൂ. ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോവാം. അതുപോലെ തന്നെ നമ്മുടെ ഡസ്റ്ററിൻ്റെ സെയിം സാധനം ടെറാനോ. ടെറാനോ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ എക്സ് വി
ആ പതിനാല് എക്സ് വി, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
വൺ ടൺ ആണ്.
വൺ ടെൻ ആണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അത്രയ്ക്ക് നീറ്റാണ് കേട്ടോ വണ്ടി. ഫ്രണ്ടിൽ രണ്ട് കടുംപുത്തൻ ടയറുണ്ട്, ബാക്കിൽ ഒരു എൺപത് ശതമാനം ടയറും ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ആ
ഒന്നുമില്ല. ആ, ഒരു ലക്ഷം കിലോമീറ്റർ സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒരു ലക്ഷം ഓടി അല്ലേ?
ആ,
ഇതും വൺ ടെൻ പി എസ് ആണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഡസ്റ്ററിൻ്റെ സെയിം ആണ്. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
ഓക്കെ. പിന്നെ എന്തെങ്കിലും അപാകതകളുണ്ടോ?
ഒന്നുമില്ല, നിലവിൽ വേറെ അപാകതകളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് എക്സ് വി ആണെങ്കിലും കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ആ,
ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും. ഫോർ ഡോർ വിൻഡോയും മിറർ അഡ്ജസ്റ്റ്മെൻറ്റും സാധനങ്ങളൊക്കെ വരും. പിന്നെന്ന് പറയുമ്പോൾ ഒരു ഒരു കോമ്പാക്ട്, ആ അതെ അതെ കോമ്പാക്ട് എസ് യു വിയിൽ നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ മോഡലിൽ വരുന്ന ഫുൾ ഫുൾ ഓപ്ഷൻ.
അത്യാവശ്യം നല്ല പവറും ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ തന്നെ മൈലേജ് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ പ്രതീക്ഷിച്ചാൽ മതി. മെയിൻ്റനൻസ് കമ്പാരിറ്റീവ്ലി ലേശം കൂടും എയ്റ്റി ഫൈവിനെ അപേക്ഷിച്ച്.
പുത്ത ടയറുണ്ട് ഞാൻ പറഞ്ഞു. എന്താ പ്രൈസ്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപ.
അഞ്ച് ലക്ഷം രൂപ അല്ലേ? ഓക്കെ, അഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീൻ ആണ് കേട്ടോ. ഒരു പോറൽ പോലും ഇല്ല വണ്ടിയിൽ, മുത്തു മുത്ത് പോലെ വെച്ചിട്ടുണ്ട്. സിംഗിൾ ഓണറാണോ?
പക്കാ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്,
സിംഗിൾ ഓണർ. അത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, വണ്ടീൻ്റെ കോലം കണ്ടാൽ തന്നെ അറിയാം.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ, അലോയ് വീൽസും കാര്യങ്ങളൊക്കെ കമ്പനി ഫീൽഡായിട്ട് വരികയും ചെയ്യും. എന്താ പ്രൈസ് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ അല്ലേ?
അഞ്ച് ലക്ഷം രൂപ.
ലോണോ?
ലോൺ നമുക്ക് മാക്സിമം കയറ്റി കൊടുക്കാം, നാലര അറഞ്ച്.
ഒരു നാലര അല്ലേ? ഒരു അമ്പത് രൂപേൻ്റെ ഉള്ളിൽ കാണണം, ഇറങ്ങി കൊടുക്കാം.
അതെ.
ഇതാണെങ്കിലോ വെർണ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ S X automatic petrol,
ആ S X automatic petrol. Okay, petrol ആയതുകൊണ്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത് മൈലേജ് ലേശം കുറവായിരിക്കും.
ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
ആ എസ് എക്സ് ഓപ്ഷനില്ല.
സൺ ഓപ്ഷനിലാണ്, സൺറൂഫൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ സൺറൂഫ് വരും, പിന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരും.
മുപ്പത് എല്ലാ ഫീച്ചേഴ്സും വരും. മുപ്പത്തേഴായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയേക്കുന്നത്.
മുപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ. പിന്നെ സീറ്റ് വെന്റിലേഷൻ അടക്കം വരുന്നൊരു വണ്ടിയാണ് കേട്ടോ. അത് ഏറ്റവും ഫുൾ ഓപ്ഷനിലാണ് അതൊക്കെ വരുന്നത്. ഈ ഓട്ടോമാറ്റിക് വരുമ്പോൾ എ ടി അല്ലേ വരിക?
എയ്റ്റി വരുന്നത്.
എ ടി വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മാക്സിമം മൈലേജ് പ്രതീക്ഷ മതി അല്ലേ?
അത് നല്ല ഫൺ ഡ്രൈവ് ആയിരിക്കുള്ളൂ.
ആ നല്ല രസമാണ് ഓടിക്കാൻ. കാരണം ബോഡി വെയിറ്റുള്ള ഒരു ഇങ്ങനത്തെ സെഡാൻ വണ്ടികളൊക്കെ ഇതുപോലത്തെ വണ്ടി ഓടിക്കാൻ നല്ല രസമാണ് കേട്ടോ. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഈ ടയറൊക്കെ നാലും പുത്തൻ ടയറാ അല്ലേ?
നാല് പുത്തൻ ടയറാണ്,
അതൊക്കെ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, ഇത് കൊണ്ടുപോയി ഓടിച്ചാൽ മാത്രം മതി. സർവീസൊക്കെ പക്കയാണല്ലോ അല്ലേ?
പക്ക സർവീസ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, അത് ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാന്ന് തോന്നുന്നു. സിമ്പിളായിരുന്നു ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, വേറെ ഒന്നും വിചാരിക്കണ്ട. സൺറൂഫും കാര്യങ്ങളെല്ലാം ഉള്ള നീറ്റ് വണ്ടി. എന്താ പ്രൈസ് വരുന്നത്?
ഒൻപത് ലക്ഷം രൂപ.
ഒൻപത് ലക്ഷം രൂപ. എനിക്ക് തോന്നുന്നു പുതിയതിന് ഒരു പതിനെട്ടിനടുത്തൊക്കെ വില വരുന്നില്ലേ?
തീർച്ചയായിട്ടും
അത്രയും വില വരുന്നൊരു വണ്ടിയാണ് അല്ലേ? ഓട്ടോമാറ്റിക് കൂടിയല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒൻപത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കിഡിലൻ സാധനം കൊണ്ടുപോകാം. നല്ല നീറ്റ് വണ്ടി, ക്ലീൻ വണ്ടി, ഒരു അപാകതയില്ലാന്ന് ഉറപ്പല്ലേ?
പക്ക.
പക്ക. ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് വന്ന് നോക്കിക്കോളൂ കേട്ടോ. ലോൺ ഒരു എട്ടര സുഖമായിട്ട് കയറും.
പിന്നെ
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഏറ്റവും പുതിയ ഷേപ്പിലുള്ള ഒരു സിറ്റിയും കൂടി കാണിച്ചു തരാം. സിറ്റി ഏതാ മോഡലൊക്കെ?
സിറ്റി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, സെഡ് എക്സ് ആണ്,
ഇരുപത്തൊന്നാണ്, ഏറ്റവും പുതിയ വണ്ടിയാണ് കേട്ടോ. സെഡ് എക്സ് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
Okay, alloy wheels, sunroof, keyless entry, button start, seat ventilation, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
അത്യാവശ്യം പുറത്തുനിന്ന് വണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം,
സ്റ്റാർട്ട് ചെയ്യാം. അതെ, ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. വണ്ടി എവിടെ നിർത്തിയിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല പൊള്ളി പൊള്ളി വെന്തിരിക്കും.
വണ്ടി കൂളാക്കി ഇടാം നമുക്ക്
അപ്പോൾ അതിലേക്ക് വന്ന് ബാക്കൊക്കെ വെക്കുമ്പോൾ പൊള്ളാതിരിക്കും. ഇതൊക്കെ ഈ വക ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ.
ഫീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ.
അതാണ്. നാല് ടയർ പുതു പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. കിലോമീറ്റർ എത്രയാ?
മുപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടി, അത്ര ഓടിയിട്ടുള്ളൂ.
ഓ, അത്രേ ഓടിയിട്ടുള്ളൂ അല്ലേ? മുപ്പത്തിനാല് ഓടിയപ്പോൾ നാല് ടയറും മാറ്റി, അതെന്തായാലും നന്നായി.
മാറ്റി.
പിന്നെ സീറ്റ് ഇന്റീരിയർ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
Accident replacement?
Main glass replace ആണ്.
Main glass replace ആയി. ഓ, അതെന്നാ പറ്റി?
അത് ചെറിയ എന്തോ പറ്റിയതാണ് സംതിങ്, ഒന്നുമില്ല,
ഇതാ ബോണറ്റോ ഫ്രണ്ടിലോ പണിയൊന്നും എടുത്തിട്ടില്ലല്ലോ. ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്.
അടിപൊളി. നിങ്ങൾക്ക് ആ ഹിസ്റ്ററി എടുത്ത് തരുമോ? ഹിസ്റ്ററി എടുത്തൊന്ന് ചെക്ക് ചെയ്തോട്ടോ എന്താ സംഭവം എന്നുള്ളത്. പിന്നെ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
പന്ത്രണ്ട് തൊണ്ണൂറ്. നെഗോഷ്യബിൾ ആവൂലേ?
നെഗോഷ്യബിളാണ്.
ഓക്കെ, നിങ്ങൾക്ക് മാക്സിമം ബെനിഫിറ്റിൽ അല്ലെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന റേറ്റിൽ ഇവരാക്കി തരും. അതുപോലെ തന്നെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു. പന്ത്രണ്ട് തൊണ്ണൂറിൽ ലോണോ?
ലോൺ നമുക്ക് മാക്സിമം കയറ്റി കൊടുക്കാം.
ഒരു പതിനൊന്നരയ്ക്ക് കയറുമോ?
പിന്നെ തീർച്ചയായിട്ടും നല്ല നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ നല്ല മാക്സിമം ലോൺ കയറും.
സുഖമായിട്ട് കയറും അല്ലേ? ഓക്കെ, നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിലൊരു ആ പന്ത്രണ്ടൊക്കെ എന്തായാലും കയറേണ്ടതാണ്.
പിന്നെ
ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. നിങ്ങളുടെ പ്രൊഫൈൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ലോൺ കിട്ടാൻ, അതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഒരു കിടിലൻ കർട്ടയും കൂടി കാണിച്ചു കൊടുത്താലോ?
കറക്റ്റ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ എസ് എക്സ് ഓപ്ഷനാണ്.
ആ, എക്സസ് ഓപ്ഷനിലാണ്.
Petrol automatic.
ഓ, petrol automatic ആണല്ലേ, അടിപൊളി. ഇതിനൊരു പത്ത് പന്ത്രണ്ട് മാക്സിമം അത്രയും മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
സിംഗ് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
അടിപൊളി. അതായത് വെറും പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെന്തോ ഈ സെക്കൻഡായി പോയത്? ചിലപ്പോൾ വല്ലവരും ആ ഗൾഫിൽ പോയപ്പോഴോ അങ്ങനെ എന്തെങ്കിലും മാറിയതായിരിക്കും അല്ലേ?
ഓട്ടോ ഇല്ലാത്ത ആൾക്കാരായിരിക്കുള്ളൂ. അങ്ങനെ കൊടുത്തേക്ക്.
നോക്കിക്കോളൂ കേട്ടോ. സൺറൂഫ് വരുന്നുണ്ട്, എല്ലാവിധ ഫീച്ചേഴ്സും വരും, നല്ല അടിപൊളി ഇന്റീരിയർ ആണ്, യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാന്ന് ഉറപ്പല്ലേ?
പക്ക നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം.
പക്ക വണ്ടി അല്ലേ? കൊടുക്കാം. അതെ അതെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിനൊന്നായിരം കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
ന്യൂ ഷേപ്പ് വണ്ടിയും കൂടി ഉണ്ട്, നല്ല വൃത്തിയാണ് വണ്ടി കാണാൻ, യാതൊരു പ്രശ്നവുമില്ല, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
Okay, single second owner അല്ലേ?
Neat and neat and clean ആണ്.
ആകെ ഒരു നെഗറ്റീവ് സെക്കൻഡ് ആയി എന്നുള്ളതേ ഉള്ളൂ.
സെക്കൻഡ് ഓണറാണ്. അതെ, സർവീസൊക്കെ പക്ക പ്രോപ്പറായിട്ട് കമ്പനി തന്നെ ചെയ്ത് കൊണ്ടാണ്.
ഓക്കെ. ആ, ഈ ഒരു പതിനൊന്നായിരം ഓടിയ ടയറാണ് കിടക്കുന്നത്. ഒന്നും പറയാനില്ല കേട്ടോ, അത്രയും ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് പന്ത്രണ്ടര ലക്ഷം രൂപയാണ്.
പന്ത്രണ്ടര ലക്ഷം രൂപ. പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വെറും പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി കിട്ടും. വേറെ ഒരു തരത്തിലുള്ള അപാകതയില്ല, ക്ലീൻ വണ്ടിയാണ്. ആരെങ്കിലും നോക്കുന്നത്, ഇത് പുതിയതെടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് ഇവിടെ വന്ന് നോക്കിയിട്ട് പോയിക്കോളൂ കേട്ടോ. നല്ലൊരു പൈസ ഡിപ്രീസിയേഷനിൽ എടുക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
മാക്സിമം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയൊക്കെ സുഖമായിട്ട് ലോണും കയറും കേട്ടോ, നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അല്ലേ?
അതെ,
അവസാനത്തെ വണ്ടി ഹ്യുണ്ടായിൻ്റെ തന്നെ ഒരു അൽക്കാസർ സെവൻ സീറ്റ് ആണ് കേട്ടോ, പ്രസ്റ്റീജ്.
seven seat Prestige seven സീറ്റാണ്.
അതൊരു ഫുൾ ഓപ്ഷനാ.
ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ, പാനോറമിക് സൺറൂഫ് വരും.
പനോരമിക് സൺറൂഫ് വരുന്നു.
ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
എക്സാക്ട് ഡെലിവറി ഡെലിവറി ഡേറ്റ് പറഞ്ഞുതരാം, ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. ഓട്ടോ എത്രയാ?
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഡീസൽ വണ്ടി.
ആ, ഡീസൽ വണ്ടി അല്ലേ? ഓക്കെ, ഇരുപത്തൊന്നിന് അപേക്ഷ എഴുപത്തയ്യായിരം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലോണം ഓടിയിട്ടുണ്ട് ഇത്.
ഡീസൽ വണ്ടി ആകുമ്പോൾ കുറച്ച് ഓട്ടം കൂടുതലായിരിക്കുള്ളൂ.
ആ അതെ അതെ അതെ. ഇതിൽ നാല് ടയർ നല്ല പുതു പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതെ,
ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരും. നല്ല അടിപൊളി ഇന്റീരിയർ ആണ്, മാനുവൽ ആണ്, എല്ലാ സംഗതികളും ഓക്കെ അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്. പുറത്തുനിന്ന് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ ആ ഒരു കുഴപ്പമില്ല, റീ റീപ്ലേസ് ഇല്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ?
ഒരു കുഴപ്പമില്ല, പക്ക വണ്ടിയാണ്. ഒന്നുമില്ല, ക്ലീൻ വണ്ടി, കമ്പനി സർവീസ് വണ്ടിയാണ്.
ആ, പിന്നെ ഇതിനൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ട് സെവൻ സീറ്റർ ആണ്, അത്യാവശ്യം മൈലേജും കിട്ടും കേട്ടോ.
അതെ,
ഒരു പതിനഞ്ച് പതിനാറൊക്കെ നിങ്ങൾക്ക് മൈലേജ് കിട്ടും. പിന്നെ നമ്മുടെ ആ ഹുണ്ടായിൻ്റെ ഒക്കെ സെയിം കാറ്റഗറിയിൽ വരുന്ന വണ്ടിയാണ്, സെവൻ സീറ്റർ ആണെന്നേ ഉള്ളൂ. കുറച്ചും കൂടി അതെ അതെ, ഹൈവേ അല്ല, നമ്മളെപ്പോഴും ഒരു സിറ്റിയിൽ വലിയ ട്രാഫിക് ഇല്ലാത്തൊരു സ്ഥലത്തൂടെ ഓടിക്കുമ്പോഴുള്ളതാണ് നമ്മൾ പറയുന്നത്.
ഹൈവേ റൈഡിൽ അതിൽ കൂടുതൽ മൈലേജ് കിട്ടും. തീർച്ചയായിട്ടും.
ഹൈവേ കുറച്ചുകൂടി കൂടുതൽ കിട്ടും, സിറ്റി നമ്മൾ ഈ പറഞ്ഞതിൽ വളരെ താഴെ പോവുകയും ചെയ്യും കേട്ടോ. ഒരു പന്ത്രണ്ടൊക്കെ കിട്ടുള്ളൂ സിറ്റിയിലൊക്കെ, അത് പ്രതീക്ഷ മതി.
അതെ അതെ,
പിന്നെ വേറെ ഒരു അപാകതയില്ലല്ലോ, ഒരു റീപ്ലേസും ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരപകടമില്ലാത്ത ക്ലീൻ ക്ലീൻ പീസ് വണ്ടിയാണ്. ഒന്നുമില്ല,
കിലോമീറ്റർ കുറച്ച് കൂടുതലോടി ഇരുപത്തൊന്നിന് അപേക്ഷിച്ച് ഉള്ളത് ഒഴിച്ചാൽ വേറൊരു പ്രശ്നമില്ല. സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് പതിനാറ് ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം രൂപ ഉണ്ട് ഉണ്ട്.
പതിനാറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. എനിക്കൊന്ന് പുതിയ ഇരുപത്തി സംതിങ് വരുന്നില്ലേ? ഇരുപതിന് മേലെ വരുന്നില്ലേ വില?
ഇരുപതിന് മേളിൽ ഡീസൽ വണ്ടിക്ക് വരുന്നത്.
ഡീസൽ വണ്ടിക്ക് വിലയുണ്ട്. പിന്നെ ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു അൽക്കാസറാണ്. ചെക്ക് ചെയ്യുക, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഏത് വണ്ടി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. പിന്നെ ഷോറൂമിൽ കൊണ്ടുപോവുക, ഹിസ്റ്ററി നോക്കുക, എല്ലാം നോക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
എല്ലാവിധ സൗകര്യങ്ങളും ഇവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും സമയം കാണിച്ച ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്.
റീൽസും കാര്യങ്ങളും എല്ലാം സെപ്പറേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ, നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ കേട്ടോ. മാക്സിമം ഷെയറും ചെയ്തോ. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ഓക്കെ, അടുത്തൊരു എപ്പിസോഡ് കാണാം.
അടുത്തൊരു എപ്പിസോഡ് കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡ് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.